സിനിമാ പ്രേമിയാണോ നിങ്ങൾ?
ആണോ?
പണിക്കരമ്മാവൻ ഓർമ്മയില്ലേ?
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
തിയേറ്ററിൽ പോയി സിനിമ കാണാറുണ്ടോ?
ഉണ്ട്.
ഓക്കെ, ഏറ്റവും ലാസ്റ്റ് കണ്ട സിനിമ ഏതാ?
ഞാൻ ലാസ്റ്റ് കണ്ടത് നമ്മുടെ ടൊവിനോയുടെ സിനിമയാണ്, മറ്റേ ആക്ഷൻ ഫൈറ്റ്സ് ഒക്കെ.
ആ, ഐഡന്റിറ്റി ആണോ?
അല്ലല്ല, മറ്റേ മാർക്കോ. ആ, ഉണ്ണി മുകുന്ദൻ.
ഇപ്പൊ ലാസ്റ്റ് കണ്ട സിനിമ ഏതാ?
Bromance.
Okay. Cinema produce association വ്യാവസായിക സിനിമ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു സിനിമാ പ്രേമി എന്ന രീതിയിൽ അത് എത്രത്തോളമായിരിക്കും നമ്മളെ എഫക്റ്റ് ചെയ്യുക? തിയേറ്ററിൽ പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരുപാട് സിനിമകളുണ്ട്, അതൊക്കെ നമുക്ക് മിസ്സാകില്ലേ? എന്തായിരിക്കും കുട്ടികളുടെ, അതായത് ആ സിനിമേനെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ അഭിപ്രായം എന്ന് നമുക്ക് ചോദിച്ചിട്ട് വരാം. സിനിമാ പ്രേമിയാണോ നിങ്ങൾ?
ആണോ?
ഓക്കെ, ഫസ്റ്റ് ഫസ്റ്റ് ഷോ തന്നെ പോയി കാണുന്ന അങ്ങനെ ഒരു
അതെ അതെ.
ഓക്കെ, ഇപ്പോൾ ഒരു കോൺട്രവേഴ്സി നടക്കുന്നുണ്ട്, ഫിലിം പ്രൊഡ്യൂസേഴ്സും താരങ്ങളും തമ്മിൽ സിനിമാ വ്യവസായത്തിനെ ഒരു പണിമുടക്കിനെ അവർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ അത് നമ്മളൊരു സിനിമാ പ്രേമി എന്ന രീതിയിൽ നമ്മളത് എഫക്ട് ചെയ്യുന്നത് എത്തരത്തിലായിരിക്കും?
സിനിമ റിലീസ് ആയില്ല പിന്നെ കാര്യമില്ലല്ലോ. അന്നല്ലേ എമ്പുരാൻ റിലീസ് ആവുന്നത്?
അതെ, ആ എമ്പുരാനെ അത് നെഗറ്റീവായിട്ട് ബാധിക്കത്തില്ലേ?
ഹിറ്റാവുമല്ലോ.
നമുക്കൊക്കെ അത് നെഗറ്റീവായിട്ട് ബാധിക്കില്ലേ?
ഉറപ്പായിട്ടും ബാധിക്കും.
ആ, അപ്പൊ എന്താ ചെയ്യും?
എന്താ വെച്ച് കഴിഞ്ഞാൽ അതെ, വേറെ ദിവസം ഇറക്കുമല്ലോ, അന്നേരം പോവും.
ഓ, അപ്പൊ എടാ അതല്ല, ആ.
വലിയ നിലനിൽപ്പൊന്നും കാണത്തില്ല. അതായത് ഇപ്പൊ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഓരോ ആൾക്കാർ അവരുടേതായ റിലീസ് ആയിരിക്കും ഇനി ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ ഉണ്ണി മുകുന്ദൻ പറഞ്ഞില്ലേ, അവരുടെ റിലീസ് അവർ തന്നെ ചെയ്യാൻ പോകുന്നത്, അതായത് അസോസിയേഷനെ മുൻമാറ്റി തന്നെ. അതുപോലെ തന്നെ ഓരോ ആൾക്കാർ ഓരോ രീതിയിൽ അവരുടെ തന്നെ ഓൺ റിലീസ് ആയിരിക്കും ഇനി ചെയ്യാൻ പോകുന്നത്.
അതായത് ഇനി ഫിലിം പ്രൊഡ്യൂസേഴ്സ് എന്നൊരു പ്രത്യേക ഒരു ഗ്യാങ് താരങ്ങൾ തന്നെ.
പ്രത്യേക ഗ്യാങ് വേണ്ട, അതായത് അവർ ആ, അവരൊരു ലോബി ഉണ്ട്, ഈ തിരുവനന്തപുരം ലോബി എന്നൊക്കെ പറഞ്ഞ ലോബി ഉണ്ട്. ആ ലോബിയാണ് ഇവർ ഈ അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. അല്ലാതെ ഇപ്പം കൊച്ചിയിലാണെങ്കിലും കൊച്ചിയിലായിട്ടുള്ള ഒരു കുറെ ഫിലിം പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, അവരൊന്നും ഇത് ബാധിക്കാത്തൊരു കാര്യമാണ്. ഇവർ ഇവരുടെ ഒരു ലോബിയും വെച്ചിട്ട് ഇങ്ങനെ അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ അതങ്ങനെ ഇനി പോകത്തേ ഉള്ളൂ. അതിപ്പം എന്നെ പഴകിയ ഒരു ചിന്താഗതിയായിട്ട് മാറിക്കഴിഞ്ഞു.
ഓക്കെ, ഈ തിയേറ്ററൊക്കെ പൂട്ടിക്കുമ്പോൾ നമ്മൾ തിയേറ്ററിൽ പോയിട്ട് ആരവമൊക്കെ വിളിക്കത്തില്ലേ, പാലൊക്കെ, ആ പാലഭിഷേകം അങ്ങനത്തെ സാധനങ്ങളൊക്കെ, അതൊക്കെ മിസ് ചെയ്യുമോ?
പിന്നെ തീർച്ചയായിട്ടും.
അതാണ്. പിന്നെ അവിടെ പോയി ഡാൻസ് കളിക്കല്, പിന്നെ പരിപാടീസ്, അതാ.
ആ, അതെല്ലാം മിസ് ചെയ്യും.
അപ്പം ഏ, അ- അത് പൂട്ടണ്ട എന്നൊരു
പൂട്ടിക്കും എന്ന് അവർ പറയുന്നുള്ളൂ. എപ്പോഴും തിയേറ്റർ പൂട്ടിക്കുന്ന കണ്ടിട്ടുണ്ട് കൊറോണ ഇല്ലാത്ത സമയത്ത്. പൂട്ടിക്കുന്ന അവർ ചുമ്മാ വീരവാദം മുഴക്കുന്നേ ഉള്ളൂ. ഒരു പ്രാവശ്യം അവർ പൂട്ടി കാണിക്ക്, മനസ്സിലായോ?
അപ്പൊ അത് നടക്കില്ല എന്ന് തന്നെയാണ്.
ഇല്ല, പൂട്ടിക്കത്തില്ല. ഈ പൂട്ടിക്കാണെങ്കിൽ പ്രൊഡ്യൂസേഴ്സിനെ നഷ്ടം വരുന്നത്. അവർ അത്രയും മണ്ടത്തരം കാണിക്കുക, അവർ അത്രയും പൊട്ടന്മാരല്ലോ.
ഓ, ഓക്കെ. അപ്പൊ എന്തായാലും എമ്പുരാൻ വരുമ്പോ പോയി കാണൂലേ?
പിന്നെ ഉറപ്പായിട്ടും പോയി കാണും.
കാണും.
ഇത്രേ ഉള്ളൂ. ഇതിനാണാ ഞാനും ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ തെറ്റിപ്പോന്നും കാര്യാക്കല്ലേ.
അത് കാര്യമില്ല, അത് കട്ട് ചെയ്ത് കളയാം. ഓക്കെ അല്ലേ? ഓക്കെ. തിയേറ്ററിൽ പോയി സിനിമ കാണാറുണ്ടോ?
ആ.
ഏതാ ലാസ്റ്റ് കണ്ട സിനിമ?
സൂക്ഷ്മദർശിനി.
എങ്ങനെയുണ്ടായിരുന്നു തിയേറ്റർ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
ആ, നല്ലായിരുന്നു.
ഓക്കെ. നമുക്ക് ചില സിനിമകളൊക്കെ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് തോന്നുന്ന കുറച്ച് സിനിമകളുണ്ട്. അതൊക്കെ തിയേറ്ററിൽ നിന്ന് മിസ്സായി കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ആ ഒരു ഇപ്പോൾ ഒരു കോൺട്രവേഴ്സി ഒക്കെ വരുന്നുണ്ട്, തിയേറ്ററിൽ അടച്ചിടും അല്ലെങ്കിൽ അങ്ങനെ ഒരു സമരത്തിലൊക്കെ പോകുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളൊരു തിയേറ്റർ എക്സ്പീരിയൻസ് നഷ്ടമാക്കിയാൽ അതെങ്ങനെയുണ്ടാവും? അത് നമ്മളെ നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യില്ലേ?
ആ, ഞാനങ്ങനെ തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണണം എന്നുള്ളൊരു വ്യക്തിയല്ല. എനിക്ക് സിനിമ എങ്ങനെയും കണ്ടാൽ മതി, എനിക്ക് അങ്ങനെയുള്ളൂ, അല്ലാതെ വലിയ കുഴപ്പമില്ല. പിന്നെ അങ്ങനെ സിനിമാ പ്രേമികളുണ്ട്, അവരെ ഒത്തിരി എഫക്റ്റ് ചെയ്യും, അത്രേ ഉള്ളൂ.
ഈ ഇപ്പം ഈ ഭയങ്കര സിനിമകളുണ്ടല്ലോ, ബാഹുബലി അല്ലെങ്കിൽ കൽക്കി, അങ്ങനത്തെയൊക്കെ സീനൊക്കെ വരുമ്പോഴത്തേക്ക് തിയേറ്ററിൽ കാണുന്ന
തിയേറ്ററിൽ തന്നെ കാണണം എന്നാണ് എല്ലാവരും ഇപ്പോൾ പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാനങ്ങനെ ഉള്ള പിന്നെ അങ്ങനെ ഒരു സിനിമാ പ്രേമിയല്ല ഞാൻ.
താങ്കളോ?
ഞാനും അതുപോലെ അതുപോലൊക്കെ തന്നെയാണ്.
അപ്പൊ അടച്ചിട്ടാലും കുഴപ്പമില്ല.
ആ, വലിയ കുഴപ്പമൊന്നും ആ, അതുകൊണ്ടും കൂടെയാ.
ഒ ടി ടി പ്ലാറ്റ്ഫോം ഉണ്ടായോണ്ടാണോ?
പിന്നെ സിനിമ ടി വി വരുമല്ലോ.
എങ്കിൽ ഒ ടി ടിയും കൂടെ അങ്ങ് നിർത്തലാക്കിയാലോ, എന്താ ചെയ്യും?
ടി വി ഉണ്ടല്ലോ.
ടി വി ഉണ്ട്.
സിനിമാ പ്രേമിയല്ല, അതുകൊണ്ടാ.
ഓക്കെ, അതിനോട് അത്രയ്ക്ക് അങ്ങനെ ഇഷ്ടമില്ലല്ലേ?
ഇല്ല, സിനിമ കാണും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ തന്നെ കാണണം എന്നൊന്നുമില്ല. കണ്ടാ കൊള്ളാം, അത്രേ ഉള്ളൂ.
Okay okay, thank you.
Thank you.
ഇപ്പൊ ലാസ്റ്റ് കണ്ട സിനിമ ഏതാ?
ബ്രൊമാൻസ്.
ഓക്കെ.
ഇവിടെ ഇവിടെ സിനിമ കാണലുണ്ട്.
ഒരു സിനിമാ പ്രേമിയാണോ?
സിനിമാ പ്രേമി ഭയങ്കരമായിട്ടുള്ള പ്രേമിയല്ല, ഇവിടെ സിനിമാ പ്രേമി.
ആ, പക്ഷെ കൂടുതലും തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് അങ്ങനെ ഇഷ്ടമാണ്.
ഓൾമോസ്റ്റ്.
ആ, ഓക്കെ. ഇപ്പോൾ ഒരു കോൺട്രവേഴ്സി നടക്കുന്നുണ്ട്, അതായത് ഫിലിം പ്രൊഡ്യൂസേഴ്സും പിന്നെ അവർ തമ്മിലുള്ള ചെറിയൊരു കോൺട്രവേഴ്സി. അപ്പോൾ അപ്പോഴത്തേക്കും സിനിമ വ്യവസായത്തെ ഇനി ഇല്ലാതാക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പണിമുടക്ക് എന്ന രീതിയിൽ പറയുന്നുണ്ടായിരുന്നു ജൂൺ ഒന്ന് മുതൽ. അപ്പോൾ അതെങ്ങനെയായിരിക്കും ഒരു സിനിമാ പ്രേമി എന്ന രീതിയിൽ നമ്മളെ എഫക്റ്റ് ചെയ്യുമോ അത്?
ഇല്ല, അങ്ങനെ എഫക്റ്റ് ചെയ്യോ? അതിന് മുന്നേ മിക്കവാറും ആ പ്രശ്നം ഒരു സംസാരിച്ച് തീർക്കുമല്ലോ. അതായത് ആ പ്രശ്നം അങ്ങനെ എഫക്റ്റ് ചെയ്യാൻ പോണില്ല എന്നാണ് തോന്നുന്നത്. അതിന് മുന്നേ ഉറപ്പായിട്ടും അത് സംസാരിച്ച് തീർക്കുമല്ലോ.
മേ ബി അങ്ങനെ എങ്ങാനും തിയേറ്ററിൽ പോയി സിനിമ കാണാൻ പറ്റാത്തൊരവസ്ഥ നമ്മളെന്ത് ചെയ്യും?
അത് ശോകമാണ്.
ഉം. ചില സിനിമകളൊക്കെ തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്ന് അങ്ങനത്തെ സിനിമകളുണ്ടല്ലോ.
ഇപ്പൊ ഈ എമ്പുരാൻ്റെ ഒക്കെ ഈ റിലീസ് മിക്കവാറും മറ്റേ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഇത് തടയുന്നൊക്കെ പറയണ കേട്ടു.
അതെ,
മിക്കവാറും അത് ആ സമയമാകുമ്പോഴത്തേന് എങ്ങനെയെങ്കിലും പറഞ്ഞ് ശരിയാക്കും. അത് അവരാ കാര്യം നടത്തി കിട്ടാനുള്ളൊരു ഇതായിട്ട് ആയിരിക്കും.
അപ്പൊ ഈ എമ്പുരാനി ഇഷ്യൂസ് ഒക്കെ വരുന്നതുകൊണ്ട് നമുക്ക് ചിലപ്പോ കാണാൻ പറ്റാത്തൊരവസ്ഥ വരുമോ?
ഇല്ല, അങ്ങനെ വരില്ല, ഉറപ്പായിട്ടും. അത്രയും ബഡ്ജറ്റ് ഇറക്കി അത്രയും ബഡ്ജറ്റ് ഇറക്കണ ഒരു പടം ഒരിക്കലും തിയേറ്ററിൽ റിലീസ് ചെയ്യാതിരിക്കൂല, കൺഫേം അല്ലേ?
അപ്പൊ എമ്പുരാൻ വരുമ്പോ എന്തായാലും തിയേറ്ററിലായിരിക്കും നിങ്ങള്?
ആ, ഉറപ്പായിട്ടും.
First day first show.
Ticket കിട്ടിയ.
എന്താണ്, മോഹൻലാൽ ഫാൻ ആയതുകൊണ്ടാണോ?
അല്ലല്ല, നല്ല പടമല്ലേ, അതുകൊണ്ട് മാത്രം.
lucifer ഇന്റെ എഫക്ട് ഇപ്പോഴുണ്ട്.
ഏ ആ.
ഓക്കെ, നിങ്ങളിപ്പോ lucifer കണ്ടിട്ട് ഇനി അതിന്റെ ഒരു ഇതിൽ നിൽക്കുവാണോ, അതോ വീണ്ടും ഒന്നും കൂടി കണ്ടിട്ട് പോവുകയാണോ?
അല്ല, ആ ഇറങ്ങാറാകുമ്പോൾ ഒന്നും കൂടി lucifer കാണും, എന്തേലും ഇതൊക്കെ ഒന്ന് കാണണമല്ലോ. അതെ.
ഓക്കെ, thank you.
ശരി.
അതേ ഉള്ളൂ കേട്ടോ. ഏതാ ലാസ്റ്റ് കണ്ട സിനിമ?
I guess ഏതായിരുന്നു ലാസ്റ്റ് കണ്ടത്?
രേഖാചിത്രം.
ആ, നമ്മൾ ഒരുമിച്ച് അതായിരുന്നു.
രേഖാചിത്രം. എല്ലാവരും ഒരുമിച്ച്.
ഓക്കെ, നമ്മൾ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നതും അല്ലാതെ വെറുതെ വീട്ടിലിരുന്ന് കാണുന്നതും തമ്മിൽ രണ്ട് രണ്ട് എക്സ്പീരിയൻസ് ആണ് തരുന്നത്. ഇപ്പോൾ ഒരു പണിമുടക്ക് വരുന്നുണ്ട്, അതായത് ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നത് ഇനി ഒരു തിയേറ്ററിൽ അടച്ചിടും, സിനിമയെല്ലാം മുടക്കും, അങ്ങനെ രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളെ എങ്ങനെയായിരിക്കും അത് എഫക്റ്റ് ചെയ്യുക? അത് സിനിമ തിയേറ്ററിൽ പോയി കാണുന്ന അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ.
അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടേണ്ട ഫിലിംസ് ഉണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി വരികയാണ്, ഇപ്പോൾ എമ്പുരാനൊക്കെ റിലീസ് ആവുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസിന് വേണ്ടി കാത്തിരിക്കുന്നതാണ്.
അതെ
അപ്പോൾ അവതാർ പോലുള്ള സിനിമയൊക്കെ, ടൈറ്റാനിക്, അവതാർ, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചിലതൊന്നും പറ്റില്ല നേരത്തെ ഇറങ്ങിപ്പോയി. എന്നാലും തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടേണ്ട. അതൊരിക്കലും നമ്മളൊരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഒന്ന് കാണുമ്പോഴോ ഒരു റൂമിലിരുന്ന് ഹെഡ്സെറ്റ് വെച്ച് കാണുമ്പോഴോ ആ ഒരു എക്സ്പീരിയൻസ് കിട്ടില്ല. ചുറ്റിനും ഓഡിയൻസും ഒരു കൈയടി, അവരുടെ ആ ഒരു ഇതൊക്കെ, ആ ഒരു എക്സ്പീരിയൻസ് ശരിക്കും മിസ്സാവും.
അതെ, നമ്മളിപ്പോ കൽക്കി ആയാലും പിന്നെ ഫോണിൽ കണ്ടപ്പോ കിട്ടിയ എഫക്റ്റ് അല്ല.
ആ എഫക്റ്റ് അല്ല.
ആ
അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് ചിത്രങ്ങൾ റീ റിലീസിന് ഒരുങ്ങുന്നുണ്ട്.
ഉം
അപ്പോൾ അങ്ങനെ റീ റിലീസ് ഒരുങ്ങുന്നതെന്ന് പറയുന്നത് തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനൊരു സമയത്ത് ഇങ്ങനൊരു എന്താ പണിമുടക്ക് പോലെ വരുമ്പോഴത്തേക്കും അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു.
ഉം അതെ അതെ. പിന്നെ അതുപോലെ തന്നെ ഈ ഫസ്റ്റ് ഷോ തന്നെ പോയി കാണുന്ന കുറെ ഫാൻസ് ഉണ്ടല്ലോ, ആ അവർക്ക് എങ്ങനെ ഉണ്ടായിരിക്കും?
ഫാൻസ് ഷോ
ഇല്ല, അവരുടെ വികാരത്തെ ആക്ച്വലി എന്താ പറഞ്ഞാൽ വ്രണപ്പെടുത്തുന്ന ഒരു കാര്യമായിരിക്കാം.
ഉം
because fans ആകുമ്പോൾ അവരുടെ ആ ഒരു ഏരിയയിലായിരിക്കാം അങ്ങനെ ഫോക്കസ് ചെയ്ത് കൊടുക്കുമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് വരുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും അവരെ കുറച്ച് ബാധിക്കും.
ഉം ഉം
ബട്ട് ഇത് രം ചർച്ച ചെയ്ത് രമ്യതയിൽ ഏർപ്പെടാൻ പറ്റുന്നൊരു കാര്യമാണെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
അപ്പൊ എന്തായാലും എമ്പുരാനെ ഒന്നും അത് ബാധിക്കില്ലായിരിക്കും അല്ലേ?
എമ്പുരാനെ ബാധിക്കില്ലയോ എന്നുള്ളത് ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല. കാരണം അതൊരു ആ, ചെറിയ പടമല്ലേ, പൃഥ്വിരാജിൻ്റെ പൃഥ്വിരാജ് സാറിൻ്റെ ഒരു ഇതിൽ പറയുമ്പോൾ ആ അപ്പം ആ ചെറിയ പടം.
അത് വളരെ ചെറിയൊരു പടമാണ്. അതെ അതെ അതെ, ഹോളിവുഡിൽ നിന്നൊക്കെ വരുന്ന വളരെ ചെറിയ ചെറിയ
അതെ.
വളരെ ചെറിയ ആക്ടേഴ്സ്, വളരെ ചെറിയ ക്രൂ, ചെറിയ ബഡ്ജറ്റ്, ചെറിയ ലൊക്കേഷൻസ്.
ആ അതെ, അതുകൊണ്ട് അപ്പൊ അതിന്റെ എന്തായാലും ഫസ്റ്റ് ഷോയ്ക്ക് നിങ്ങൾ എല്ലാവരും കാണില്ലേ?
ഫസ്റ്റ് ഷോ ആയിരിക്കില്ല, ഫസ്റ്റ് ഡേ തന്നെ കാണണം എന്നുണ്ട്.
ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും സിനിമകളെല്ലാം തിയേറ്ററിൽ തന്നെ പോയി കാണണം തന്നെയല്ലേ ആഗ്രഹം? ഓക്കേടാ, thank you so much. ഏറ്റവും ലാസ്റ്റ് കണ്ട സിനിമ ഏതാ?
ഞാൻ ലാസ്റ്റ് കണ്ടത് ഞാൻ ലാസ്റ്റ് കണ്ടത് നമ്മുടെ ടൊവിനോയുടെ സിനിമയാണ്, മറ്റേ ആക്ഷൻ ഫൈറ്റ്സ് ഒക്കെ.
ആ ഐഡന്റിറ്റി ആണോ?
അല്ലല്ല, മറ്റേ മാർക്കോ. യാ, ആ Unni Mukundan, sorry sorry.
ടൊവിനോ, Unni Mukundan. Okay okay, Unni Mukundan.
ശരി ശരി, ആ Okay.
Okay, നിങ്ങളോ?
ഞാൻ കുറച്ചായി കണ്ടിട്ട്.
ഓക്കെ, അപ്പൊ അങ്ങനെ സിനിമാ പ്രേമി അങ്ങനല്ല.
അല്ല അല്ല അല്ല, ആ,
ഓക്കെ, എന്തായാലും ഈ ഇപ്പൊ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട്, സിനിമാ പ്രൊഡ്യൂസേഴ്സും ആ ഒരു താരങ്ങളും തമ്മിൽ ആ, എന്താണ് തിയേറ്റേഴ്സ് ഒക്കെ അടച്ചു പൂട്ടാൻ പോവാണ്, സിനിമാ വ്യവസായം തന്നെ തകരാൻ പോവാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരു തിയേറ്റർ അടച്ചു പൂട്ടുക എന്ന് പറയുമ്പോൾ നമ്മളൊരു സാധാരണ സിനിമ ആസ്വാദകനെ അത് എത്രത്തോളം നെഗറ്റീവായിട്ട് അത് ബാധിക്കും?
തിയേറ്റർ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എൻഡ് ഓഫ് the day ഏത് ഫിലിം ആണെങ്കിലും അതിൻ്റെ തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ ഒരു എക്സ്ട്രീം ലെവലാണ്. അപ്പം തിയേറ്ററിൽ കൂടെ കാണുന്ന ഒരു എക്സ്പീരിയൻസ് ഒന്നും നമുക്ക് ഒരു ഒ ടി ടി റിലീസിലും ടിൽ this moment നമുക്ക് ഫീൽ ചെയ്തിട്ടില്ലല്ലോ. അപ്പം അത് ഭയങ്കര മോശമായിട്ട് തന്നെ ആയിരിക്കും ഒരു ആസ്വാദകൻ അല്ലെങ്കിൽ ഒരു കലാസ്നേഹി എന്ന രീതിയിൽ നമുക്ക് ബാധിക്കുന്നത്. എൻ്റെ ഒപ്പീനിയൻ അങ്ങനെയാണ്.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ തിയേറ്ററിൽ മാത്രം കാണേണ്ട കുറച്ച് സിനിമകളുണ്ട്. ആ- ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് നഷ്ടാവൂലേ?
അതെ അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞത്. ആസ് എ ഒരു ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു കലാസ്നേഹി എന്ന നിലയിൽ നമുക്ക് തിയേറ്ററിൽ ആ ഒരു ഫ്രെയിമിൽ കിട്ടുന്ന ഐറ്റം ഒന്നും നമുക്ക് എത്ര ഒ ടി ടി റിലീസ് വന്നാലും നമുക്ക് അതിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. ഫസ്റ്റ് ഓഫ് ഓൾ എക്സ്പീരിയൻസ് തന്നെയാണ്. പല ഫിലിംസിൻ്റെ എക്സ്പീരിയൻസ് അതിൻ്റെ ആ ഒരു തിയേറ്റർ എഫക്റ്റ് ആണ്. പിന്നെ നമുക്ക് ഒരു ദിവസം ഒരു ഒ ടി ടി പ്രിൻറ്റ് വന്നിട്ട് നമ്മൾ നോക്കുമ്പോഴൊന്നും ആ ഒരു തിയേറ്ററിൽ കണ്ട ഫീലോ ഒന്നും ആ ഒരു ഒ ടി ടി റിലീസിനോ ഒന്നും കിട്ടിയിട്ടില്ല ടിൽ.
ഓക്കെ.
അപ്പം നമുക്കതിനെ അങ്ങനെ ചെയ്യുമ്പം ഭാവിയിൽ സിനിമകളെ അതിൻ്റെ ക്വാളിറ്റീനെ തന്നെ ബാധിക്കും.
എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് റീ റിലീസ് ഇപ്പൊ ചെയ്യുന്നില്ലയോ?
ആ
എന്നിട്ട്
ഈ റീ റിലീസുകൾ ഒരുപാട് സിനിമകൾ റീ റിലീസുകളൊക്കെ ഇത്ര ഹിറ്റ് ആവുന്നത് അതുകൊണ്ട് തന്നെ നമുക്കത് കാണാൻ അത് കാണാൻ ഒരുപാട് മീഡിയം ഉണ്ടെങ്കിലും വീണ്ടും അത് തിയേറ്ററിൽ വരിക എന്ന് പറയുമ്പോൾ അത് വേറൊരു എക്സ്പീരിയൻസ് ആണല്ലോ.
പല പഴയ സിനിമകളും നമ്മളുടെ ജനറേഷന് മുന്നേ ഉള്ള സിനിമകളെ,
ആ അതെ
ഇപ്പൊ ഈ പഴയ നമ്മൾ നമ്മുടെ ജനറേഷന് മുന്നേ ഉള്ള സിനിമകളൊക്കെ തന്നെയാണല്ലോ ഇപ്പോൾ റീ റിലീസ് വരുമ്പോൾ നമ്മൾ ഈ മണിച്ചിത്രത്താഴൊക്കെ റീസെൻ്റ്ലി റീ റിലീസ് വന്നപ്പം നമ്മൾ എത്ര ടി വി കണ്ടാണെങ്കിലും ഏത് എല്ലാ അതിൻ്റെ എല്ലാ വിഷ്വൽസും നമുക്ക് ബൈ ഹാർട്ട് ആണെങ്കിൽ പോലും തിയേറ്ററിൽ പോയിരുന്ന് കാണുമ്പോൾ കിട്ടുന്നൊരു ഫീൽ അത് വേറെ തന്നെയാണ്.
അതെ തിയേറ്റർ അതെ.
ആ
അപ്പൊ എന്തായാലും അത് നമ്മളെ നെഗറ്റീവായിട്ട് ബാധിക്കും.
അതെ
ആ തിയേറ്ററൊക്കെ പൂട്ടുക പ- അങ്ങനെ പറയുമ്പോ തന്നെ ഒരു എന്തോ ഒരു നെഗറ്റീവ് പോലെ തോന്നുന്നുണ്ട്.
അതെ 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 നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ അതൊക്കെ നമ്മുടെ ഒരു ഭാഗ്യമാണ്. പണ്ടുള്ളവർക്കൊന്നും കിട്ടാത്തൊരു ഭാഗ്യമാണ് നമ്മുടെ ഒരു ട്വൻറ്റീസ് ജനറേഷന് തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് കിട്ടുന്നത്. അത് നല്ല നല്ല ഫെസിലിറ്റീസ് ഉള്ള തിയേറ്റേഴ്സ് ഇപ്പം ടിൽ എല്ലായിടത്തും അവൈലബിൾ ആണ്. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമുക്ക് ഭയങ്കര മോ- ഒരു ശോകമായിരിക്കും അവസ്ഥ.
പിൻ അതെ അതെ. പിന്നെ അതുപോലെ തന്നെ ഈ ഫസ്റ്റ് ഷോ, ഫാൻസ് ഷോ അതൊക്കെ മിസ്സാവില്ലേ?
ഇല്ല, ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ഫസ്റ്റ് ഷോയുടെ ഒന്നും ആളല്ല. പക്ഷെ അല ഭയങ്കര അലമ്പാണ്. എനിക്ക് കാമായിട്ടുള്ള ഫാമിലി ഷോസ് ആണ് ഇഷ്ടം. കാരണം എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ആ ഒരു ഇതാണ്.
അപ്പൊ തൊട്ടപ്പുറത്ത് ഇങ്ങനെ അലപ്പുണ്ടാക്കുന്ന പിള്ളേര് അവരൊന്നും ഇഷ്ടമല്ല?
പിന്നെ ആ അതൊന്നും ഇഷ്ട അതൊന്നും പറ്റൂല നമുക്ക്.
കർമുറ സൗണ്ടും വളരെ കാമായിട്ട് കാണുന്നു.
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും പറ്റൂല. കാമായിട്ട് ഫിലിം എന്താണോ അത് എക്സ്പീരിയൻസ് ചെയ്യണോ. അതിനകത്ത് ഓരോ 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 സെക്കൻഡും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ആ ഒരു വൈബ് തന്നെ കിട്ടണം. അല്ലാതെ നമുക്ക് ആ ഫാൻ ഷോ ഒന്നും ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലല്ല.
Okay, thank you so much. നമ്മുടെ സിനിമാ വ്യവസായം, അതായത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു ആ, തീരുമാനം എടുത്തേക്കുന്നത് സിനിമാ വ്യവസായത്തിൽ ഒരു പണിമുടക്ക് എന്ന രീതിയിലായിട്ട് ഇനി അവർ പോകുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഒരു സിനിമ ആസ്വാദകൻ എന്ന രീതിയിൽ നമുക്കത് തിയേറ്ററൊക്കെ അടച്ചു പൂട്ടുമ്പോൾ ആ ഒരു തിയേറ്ററിൽ കിട്ടുന്ന എക്സ്പീരിയൻസ് നമുക്ക് ഇല്ലാണ്ടാവുമല്ലേ? അതെങ്ങനെ നമ്മളെ ബാധിക്കും?
അത് മിസ്സാവും ഏതായാലും ആ ഒരു എക്സ്പീരിയൻസ്. പിന്നെ ഞങ്ങളങ്ങനെ Movies അങ്ങനെ പോയി അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാരണം അങ്ങനെ എഫക്ട് ചെയ്യില്ല ഞങ്ങളെ.
ഓക്കെ, അപ്പൊ തിയേറ്ററിൽ ഇല്ലെങ്കിൽ കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല.
<laughs> സിനിമയില്ലെന്ന് പറഞ്ഞാലോ?
അത് സിനിമ വേണം.
ആ, അതൊരു എന്റർടൈൻമെന്റ് പർപ്പസ് ആണല്ലേ?
അതെ.